തൃക്കരിപ്പൂർ നടക്കാവ് ബസ് സ്റ്റോപ്പിന് സമീപത്തെ വീടുകൾ വെള്ളക്കെട്ട് ഭീഷണിയിൽ. അശാസ്ത്രീയമായ കൽവർട്ട് നിർമ്മാണമാണ് ഇവിടെ വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമായതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എന്തായെന്ന് വെച്ചാൽ, അത്രയും ഏരിയയിൽ, അതായത് പാർട്ട് പാർട്ടായിട്ട് ഒരു പാർട്ട് സീവേജ് ചെയ്ത് വെച്ചിരിക്കുന്നു കോൺക്രീറ്റ് ഇട്ടിട്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കണ്ടിന്യൂറ്റി ഇല്ല. പിന്നെ അത് കഴിഞ്ഞത് അവിടെ ഒരു ഓവുചാൽ ചെയ്ത് വെച്ചിരിക്കുന്നു, ഇന്ന് അങ്ങോട്ട് കണ്ടിന്യൂറ്റി ഇല്ല. ഇതിന് നന്നായിട്ട് സ്ലോപ്പ് പ്രോബ്ലംസ് കൂടിയുണ്ട്. അപ്പോൾ ശരിക്കും വെച്ചാൽ ഇവിടുന്ന് ഈക്കാട് റോഡ് ജംഗ്ഷനിൽ നിന്ന് ദാ ഈ ഒരു ബിൽഡിംഗ് ജംഗ്ഷൻ അടുത്തിരിക്കുന്ന ആ സീവേജ് വരെ ഡയറക്റ്റ് കണക്ഷൻ വേണം. ഇതിലൂടെ പാസ്സാവേണ്ട വെള്ളമാണ്. ആ വെള്ളം ഇപ്പോൾ ഇവിടെ കെട്ടിക്കിടന്ന് നന്നായി മലിനജലമായിട്ട് കൊതുക്, എല്ലാ തരം വേസ്റ്റ് ഇതിനകത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. അത് മീൻസ് ഡേയ്സ് അല്ല, വീക്സ് ആണ് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്, മന്ത്സ് തന്നെ ഇങ്ങനെ കെട്ടിക്കിടക്കും. കാരണം വേറെ ഫ്ലോ ഒന്നുമില്ല. അടിയിൽ ചില ഏരിയയിലൊക്കെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഇല്ല, ഗട്ടറൊക്കെ ഫില്ലാണ്, പൂഴിയും കാര്യങ്ങളൊക്കെ നിറഞ്ഞ് ഫില്ലായിട്ട് കിടക്കുകയാണ് വേസ്റ്റ്.
ബസ് സ്റ്റോപ്പിന് കിഴക്കുവശത്തെ വീട്ടുകാർ സ്വന്തമായി കൽവർട്ട് നിർമ്മിച്ച് വെള്ളക്കെട്ട് നീക്കുന്നതിന് ശ്രമം നടത്തിയെങ്കിലും വെള്ളക്കെട്ടിന് പൂർണ്ണമായും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.